ഉം ഉം മൂക്കുത്തിയതാ. കേട് തീർന്ന മുറ അല്ലേ?
അയ്യോ ഇതാണ് വളർത്തിയാ പൂതിയിടൂല.
ആ കൊള്ളനൂര് ചന്തയാണ് കേട്ടാ.
അതാണ്
ഇന്നത്തെ കൊള്ളനൂര് ചന്തയിൽ വന്നേ.
വളർത്താൻ ഇതിലപ്പുറം അതാണ്ടില്ല നിങ്ങൾ ചെയ്പ്പോളാ കണ്ണ് അതാണ് കൈ.
ആ അതന്നെ. തലക്കൊക്കെ കൊടുക്കണം കായ്.
നല്ല തലയെടുപ്പുള്ള കുട്ടി.
ആ തലയെടുപ്പുള്ളേ.
ആ
ആ തലയെടുപ്പുണ്ട്, പവറുണ്ട്.
ഇതന്നെ തുലാസ് കയറി അമ്പത്തഞ്ച് റുപ്യ.
ആ അമ്പത്തഞ്ച് ഉറുപ്പ്യ വാലുണ്ട്. ഞമ്മക്ക് എത്രക്ക് കൊടുക്കപ്പോ?
ഇതൊക്കെ നമ്മൾ ചീപ്പ് റേറ്റ് കൊടുക്കാം.
ചീപ്പ് റേറ്റ് പറഞ്ഞാ
നമ്മള് നാപ്പത്തൊന്ന് റുപ്യ ചോദിക്കണം, എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം പറ്റി കൊടുക്കും.
ആ അതാണ്.
തുലാസിൽ കയറി അമ്പത്തഞ്ചേട്ടാ.
ആ
ആ
തുലാസിൽ കേറണ ഇങ്ങനത്തെ പോത്തന്നെയാണ് അല്ലേ?
ആ അതന്നെ. അതെ,
അതിന് വേറെ പോത്തുണ്ട്.
അത് ഈ മൊറ കണ്ടു.
അവര് പറഞ്ഞ ഒറിജിനൽ മൊറാന്നല്ലേ പറഞ്ഞത്.
അതെ, അതൊന്നും ഞമ്മക്കറിയില്ല.
നമ്മളിവിടെ അത് കൊണ്ടുപോയിട്ടാ വളരും.
അത് ഇനി പൈസ ഉണ്ടാ?
അതന്നെ, അതിനല്ലാതെ പട്ടിണിക്കിട്ടാ വളരുമോ?
ഇത് ഞമ്മളടുത്തുള്ള മുറ, അത് ഓല മുറ.
ഇത് ഇടക്കിടക്ക് ഇവിടെ ഈ കച്ചവടം പൊട്ടിക്കാൻ വരും കേട്ടാ.
ആ അങ്ങനെ കറുപ്പേട്ട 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 ഇന്ന് നല്ല മൂടില്ല.
അതെന്താ വില? ആ
ഏ ചെലപ്പം വേറെ മൂടില്ലേക്കാ.
അത് ഒന്ന് കിട്ടാനായിക്കിട്. പിന്നെ ഇതെത്ര?
ഇത് കാമ്പിലുണ്ട്, പക്ഷെ അത്ര സൈസിലില്ല.
ആ ഇതാണ് ക്യാമ്പിലുള്ളത്.
ഏ ആ അല്ലേ, കാമ്പിലല്ല പറഞ്ഞത്, ഇത് സൈസിലില്ല അതിനകത്ത്.
ഇതല്ല ക്യാമ്പിലുള്ളത്. ഏ ആ സൈസിലില്ല. ആ
ഇത് അതില് ആയിരം കുറയും.
അതെ.
ആ നമ്മളെ ചോദ്യം ഇനിയിപ്പോ ചോദിച്ചാലും തരൂല.
അപ്പൊ എത്രയാ പറഞ്ഞേ? ഇതിനെത്ര പറഞ്ഞേ? നാപ്പത്തഞ്ചാ.
ഇത് നാപ്പത്തൊന്ന്, ഇത് നാപ്പത്.
ഇത് നാപ്പത്തൊന്ന്. അപ്പൊ ഇത് നാപ്പത്. അത് പിന്നെയും കുറവ് കേട്ടോ കച്ച മേടിക്കുകയാണെങ്കി.
ആ നമ്മള് ചോദിക്കണ വില.
ആ അതന്നെ.
ഇനി എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ
ആ ആ അതന്നെ.
കച്ചവടത്തിൽ? പറഞ്ഞ കാര്യം തരൂല.
ആ അങ്ങോട്ട് പോയോ? എന്താ മൂലൊക്കെ പോയിട്ടിരിക്കണ? ഇതൊന്ന് മേടിച്ചോ.
കച്ചവടത്തിലേ ചെറിയ ചെറിയ നീക്ക് ആ പറഞ്ഞതാരും തരൂല.
ആ ഒക്കെ ഉണ്ടാവും. ആ അല്ലേ,
സൈസിനാണ് കൈ. അതാ ആ എല്ലാ പിന്നെ
പറഞ്ഞേ തരികയാണ് ഈ ചന്തക്കാരൊക്കെ എന്ന് രക്ഷപ്പെട്ട്. പോത്തുകളുണ്ട് കേട്ടാ, ഇഷ്ടം പോലെ പോത്തുകളുണ്ട്.
ആ പോത്തള് കേട്ടാ, പോത്തള് ഇപ്പൊ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ ഹജ്ജ് പെരുന്നാക്ക് വലിയ പെരുന്നാക്കൊക്കെ ഉള്ള പോത്തളിനൊക്കെ മേടിക്കണ ടൈമാണ് ഇപ്പൊ ആൾക്കാര്. ഉം അപ്പൊ അത്യാവശ്യം പോത്തും നല്ല ഇപ്പൊ കൊണ്ടിട്ടാ നേരാവണ പോത്തളൊക്കെ വന്നിട്ടുണ്ട്, അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇനി കാണുന്ന വലിയ വലിയ പോത്തള തന്നെയാണ് ഒക്കെ. ഇതാ ഇതൊക്കെ തൊണ്ണൂറ് ഒക്കെ പല വിലയുടെയാണ്. വില നമ്മളിതിൽ കുറേ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ പോത്തളാണ് കേട്ടാ. ഇതൊക്കെ എത്ര ഉണ്ടാവടോ? ഏ
ഇത് പറയാം രണ്ടിന്റെ മേലക്കുണ്ടാവും.
തൂക്കാ? തൂക്കല്ല, പൈസ എത്ര ഉണ്ടാവും? ഉം പോത്തൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒക്കെ എൺപത് എഴുപത്തഞ്ച് ആ റേറ്റൊക്കെ പറയും അല്ലേ? എഴുപത് എഴുപത്തഞ്ചൊക്കെ പറയും അല്ലേ? പിന്നെ മേടിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും.
അത്രേ ഉള്ളൂ.
ആ പിന്നെ ചന്തയില് വില പറിച്ചില് ഭയങ്കര വില പറിച്ചിലാന്നൊന്നും കേക്കണ്ട, മേടിക്കുമ്പോഴതൊക്കെ കുറയുക.
കുറയാ അവിടെയാണ് കുറയുക.
ആ ഇവിടെ വന്ന് ഓരോന്നും കണ്ട് ഇഷ്ടപ്പെട്ട് ആ പോത്തിന്റെ മതിപ്പ് വില എങ്ങനെ വെച്ചാ അത് ഇവര് പറയും, നിങ്ങൾ കുറച്ച് ചോദിക്കും.
അങ്ങനെ വാങ്ങാം.
ഇപ്പൊ പറഞ്ഞ വിലക്കൊന്നും ഇപ്പൊ ആരും പോത്തിനുണ്ടാവില്ല. എന്നാ അങ്ങനെയാണെങ്കിൽ കച്ചവടക്കാരൊക്കെ ഇവിടുത്തെ കോടീശ്വരനായി.
കോഴിക്കരമ്പരെ
ആ അല്ലേ? പറഞ്ഞ വിലക്ക് പോത്ത് കൊണ്ടുപോകണേ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ ഇവിടെ ഒന്നും ആവില്ല പിന്നെ കച്ചവടം.
ഉം
അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി കച്ചവടം ചെയ്യേണ്ടി വരും.
ഫ്രാൻസിലെത്തിക്കാം.
അപ്പൊ അത് കണ്ടിട്ട് ആര് വരണ്ട. ഈ ഒരു തടിയൻ പോത്ത് എന്താ വില പറഞ്ഞ്? ഏ ആ ഇത് എൺപത്തഞ്ച് ഉറുപ്പ്യ വില പറയും.
ഇത് നമ്മൾ എൺപത്തഞ്ച് റുപ്യ വേറെ കൊണ്ട് കൊണ്ട് കൊണ്ട്
ആ കൊടുക്കുമ്പോ കുറയും ചെയ്യൂട്ടാ.
നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ ആ അതാണ് അതാണ് ഇവിടുത്തെ കച്ചവടം.
കൊണ്ടുകൊണ്ട് പറയാൻ പറ്റും.
ഇഷ്ടം പോലെ പോത്തുകളുണ്ട്. ഇനി പോത്തുകളില്ലാറുണ്ട്. ഇപ്പോഴാണ് പോത്ത് കൊണ്ടുപോകേണ്ടി. അജ്ജി പെരുന്നാക്ക് വന്ന് കൊണ്ടുപോയിട്ട് സൈസാക്കാനും നിർത്താനും ഒക്കെ അതിന് പറ്റിയ പോത്തുകളാണ് വന്നുള്ളത് അല്ലേ?
അതെ, നിർത്താം.
അതാണ്.
ഇനി പൈസ കുറവുള്ളവർക്ക് മേടിക്കാനുള്ള പോത്ത് ആ ഭാഗത്തുണ്ട്. ഇത് പൈസ കൂടുതലുള്ളവർക്ക് മേടിക്കാൻ അങ്ങനെയുണ്ട്.
കനം കൂടുതലുള്ളത്, ചെറുത് വലുത് വേണ്ടവർക്ക്,
ആ ആ വലുത് വേണ്ടവർക്ക് വലുത്, ചന്തിക്കനം വേണ്ടിയവർക്ക് ചന്തിക്കനം കൂട്ടാൻ പറ്റിയ പോത്തുണ്ട്, എല്ലാം ഉണ്ട്.
വലുത് വേണ്ട. എ എ വാർഡില് വലുത്, ബി, അത് എ, ഇത് ബി,
ആ ആ ഏവാട്, ഇത് ഏവാടല്ലേ? ആ ബി, ബിയില് ഇതാ ഇത് ബി, I C.
അത് സി, അത് സി.
ആ അങ്ങനെ പല പോത്തുകളുണ്ട്, കുറഞ്ഞിട്ടും കൂടിയിട്ടും ഒക്കെ ഉള്ളതുണ്ട്. അപ്പൊ ഈ കാണുന്ന മുതലുകളൊക്കെ തന്നെ
ഇതെങ്ങനെയാവണം പറയും.
ഇതൊക്കെ നാൽപ്പത് മുപ്പത്തെട്ട് ആ വിലയൊക്കെ പറയും, പല വിലയും പറയും.
പോത്ത് നോക്കാൻ ഇരുമ്പാണ് പോത്ത്. ഒന്ന് തൊട്ട് പോത്ത് പോത്ത്
ഓ നടക്കുന്നുണ്ട്. ഇതാ ഇനി പോത്ത് വന്നില്ല പോത്ത് വന്നില്ല എന്നുള്ള വർത്താനം തന്നെ ചന്തയെ പറയാൻ പാടില്ല. സൂര്യന്റെ കുത്ത് കാരണം പോത്തിനോണ്ട് കാണാഞ്ഞ.
നമുക്കന്നെ.
ചാടല്ലേ ചാടല്ലേ,
അടി അടി.
പറയുന്നത്
അല്ല, നമുക്ക് അങ്ങനെ എനിക്ക് പറ്റില്ല. ഇത് ഏർപ്പെട്ടോ.
നല്ല ഉസാറായി ആദ്യ പോത്താളാട്ടാ ഇപ്പൊ വന്നുള്ളേ. ഇപ്പൊ എന്നെ ഇറക്കിയിട്ടുള്ളു വണ്ടിന്ന്. വിലയൊക്കെ പല വിലയുണ്ട്. ഇവിടെ വന്ന് മേടിച്ചോളി. ഇവിടെ പോത്തുകളുണ്ട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് പോത്തുകള്. നല്ല നല്ല എന്താണ് കാട്ടിപ്പോത്ത, എന്താണ് നല്ല കൊമ്പുള്ള ആ ആന്ധ്രല്ലേ? ഇത് ആന്ധ്ര പോത്തല്ലോ, ആന്ധ്ര പോത്താണ്. നല്ല സൈസപ്പനായിരിക്കണേ. ഇതൊക്കെ വലിയ കൊമ്പുള്ള പോത്താളാ, വേം വളരുന്ന സൈസാളാ. ഇത് വളർച്ച കുറച്ച് കുറയും. ഇത് വളരല്ല, ഇത് അറവ് പോത്ത്, അതൊക്കെ വളർത്തു പോത്ത്. ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയാണ് കേട്ടാ. മോരുകുട്ടി ഉണ്ട് കേട്ടാ, മോരുകുട്ടി.
എന്നാലെന്താ
ഇതാ ബോസിനെ കണ്ടിട്ട് കൊറായി.
എന്നാലെന്താ തരിക?
ഇതാ എന്നാ ഈ നാലിന് എന്താ വണ്ടി? ഇതെന്താ എത്ര കൊടുക്കുക?
പതിനാറ് മേനിക്ക് കൊടുക്കാം.
ഏ പതിനാറ് മേനി, പതിനാറ് മേനി.
പതിനാറ് മേനിക്ക് കൊടുക്കാം. പതിനാല് മേനിക്ക് തരുമോ?
ആ
പതിനാല് മേനിക്ക് തരുമോ? തരില്ല തരില്ല തരില്ല.
പതിനാറാണ് പറഞ്ഞത് അല്ലേ?
പതിനാറ്, ഞാൻ പതിനാല് ചോദിച്ചു.
ആ പതിനാറ് പറഞ്ഞ പിന്നെ തരില്ല, അങ്ങനൊന്നും തരില്ല. ഇതാ അവർക്ക് വെറുതെ കിട്ടണല്ല.
ഈ വില കൂട്ടണ്ടോ?
ഞാൻ വില കൂട്ടണില്ല, നിങ്ങൾ വില കുറക്കില്ലേ?
ആ കഴിഞ്ഞിട്ടാ കൊടുക്കേ.
നടക്കില്ല, മുതലാളി ചൂടാവും. മുതലാളിക്ക് ഇവിടെ ഓരോ ഇവിടാണ്.
ആയ മുതലാളി അതിന് മുതലാളി ആരാന്നു?
മുതലാളി ശരിക്കും മുതലാളി ഇതാണ്.
അതെ, ഞാൻ എന്താ ചൂടാളായി. കുറച്ച് ആയം നീട്ടുള്ള പോത്താണ് കേട്ടോ. അർച്ച് കേറാ കേറിയാ ഉസാറായി. ആ വലിയ പോത്ത് നേരായി കിട്ടണം. ഒരു നാലഞ്ച് മാസം പിടിക്കും അല്ലേ? ഒരു നാലഞ്ച് മാസം പിടിക്കും.
ആ അഞ്ചു പെരുന്നാളാകുമ്പത്തിനാവും.
ആ അഞ്ച് പെരുന്നാളാകുമ്പോഴത്തേനെ
ഇപ്പൊ എത്ര വാങ്ങിയോ? ഒന്നിനെന്നെ.
തിരക്കാ മേടിച്ചേന്നറിയില്ല. ഇപ്പൊ മേടിച്ചു കിട്ടിയ അപ്പൊ കച്ചവടം കഴിഞ്ഞതാ.
ഇതേ അങ്ങനെയല്ലേ?
കൊള്ളനൂര് ചന്തട്ട അത്യാവശ്യം കന്നുകളുണ്ട്.
അതെ,
ഇപ്പൊ ആ മുമ്പ് പോത്തൊക്കെ എലക്ഷനായ കാരണം മത്സരത്തിലൊക്കെ പങ്കെടുത്ത കാരണേ പോത്ത അന്ന് വില കുറവാണ്.
വലിയ വില വില കുറവുണ്ടെന്ന്
അങ്ങനെ ഓവർ കുറവൊന്നുമില്ല. അവിടെ ഒരു എരുമ കച്ചവടം നടക്കുന്നുണ്ട് പെരുമലിയായിട്ട്.
ഞാൻ വെറുതെ കൊടുക്കാൻ അറിയില്ല, കുറവൊന്നുമില്ല.
അതാ
ഞാൻ വെറുതെ കൊടുക്കാൻ അറിഞ്ഞില്ല. പാകത്തിന് കിട്ടും.
എലക്ഷന് എലക്ഷനായ കാരണം പോത്തളൊക്കെ ചിലയിടത്തൊക്കെ സ്ഥാനാർത്ഥിയായി നിന്നിട്ടുണ്ട്. അങ്ങനെ ചില ആ ഇല്ലേ
പൊത്തള പൊത്തള ആ പൊത്തളന്നുണ്ട്.
ആ പോത്തകൾ നിന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടുള്ള ഒരു ചെറിയ സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ കഴിഞ്ഞ് എലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണലൊക്കെ കഴിഞ്ഞ് ജയ ജയവും തോൽവിയൊക്കെ ആയേക്ക് ഇപ്പൊ ഓരോരുത്തരൊക്കെ ആ ചന്തയിൽ വന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ വന്നപ്പോ അങ്ങ് മാറ്റി വെച്ച്. ആ മാറ്റി വെച്ച്
ആ ഇനി ഓരോ സ്ഥാനാർത്ഥികളാണ്ട് കൊണ്ടാവല.
ഉണ്ടാക്കുക വന്നെടുത്ത് കാണാൻ
ആ ആ ആ തല്ലുകൂടി പജ്ജി കച്ചവടാട്ടാ. മൂന്ന് പജ്ജി.
ഇവിടെ മൂന്ന് പഞ്ച് വേറെ ഉണ്ട് കേട്ടാ. കച്ചവടമായില്ല, കച്ചവടത്തിന്റെ വക്കീലാ. ആ വിട് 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 വിടിയും. മൂലക്കല കച്ചവടാ. എവിടെ പഠിച്ചോളി, അല്ലേ തല്ലിട്ടു. ആ കച്ചവടം എങ്ങനെയേ ഏ പഠിക്കാരാ കച്ചവടമാക്കി കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെ കാണേണ്ട ആൾക്കാർ ഇതില് മൊത്തം ആറ് വയ്യുണ്ട്. ആറാ ഏഴാ? ആ ആറും പാടെ. ആ ആനെ ആറും പാടാണ് കച്ചവടം കൊടുക്കണ്ട്. ഇതവിടെ മോരി കുട്ടികളായിട്ട് വരുന്നുണ്ട്. കൊടുത്ത് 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 കപ്പാടെ കൊടുത്ത്.